ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പൊന്നുമണിക്ക് ചോറ് കൊടുക്കാൻ പോയ ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ഒരു 6 മണിക്ക് ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതവിടെ വെച്ചോ, അതവിടെ വെച്ചോ, അതിന്റെ ഉള്ളിൽ വെച്ചോ.
അപ്പോൾ നമ്മൾ പൊന്നുമണിക്ക് ചോറ് കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
കാറ്
അപ്പോൾ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നടക്കാൻ കുറച്ച് ദൂരം അങ്ങോട്ട് ഉള്ളൂ
അമ്മയ്ക്ക് വേണ്ട.
എങ്ങനെ കാറ് ഓടണ?
ഗുരുവായൂർ അമ്പലത്തേക്ക് പോവാം. നമ്മുടെ പൊന്നുമണി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അവൻ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇരിക്കണതാണ്. അപ്പൊ നമുക്ക് എടുക്കാൻ പറ്റുന്ന അത്രയും വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മളിതേ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമാണ് പാർക്ക് ചെയ്ത സ്ഥലത്തു നിന്ന് അമ്പലത്തിലേക്ക്. അങ്ങനെ ദേ പൊന്നുമണിയുടെ അച്ഛമ്മ, പൊന്നുമണിയുടെ പൊന്നു ആൻറ്റി, പാപ്പൻ അവരൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ചോറ് കൊടുക്കാനായിട്ട് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൈഡിൽ കുറേ മുല്ലപ്പൂ കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വെക്കണ്ടെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ അതിൻ്റെ സ്മെല്ലിങ്ങനെ അടിച്ചപ്പോഴേ ആ ഒരു ടൈം 6 മണി ടൈമും ഈ മുല്ലപ്പൂവിൻ്റെ മണം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും വെച്ചു. അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വേണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഞാനും വെച്ചു, അതുപോലെ തന്നെ പൊന്നും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മുല്ലപ്പൂവൊക്കെ വെച്ച് സെറ്റായിട്ടാണ് പിന്നെ ദേ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊന്നുമണീനെ ഡ്രസ്സൊന്നും മാറ്റിച്ചില്ല, അമ്പലത്തിലെത്തിയിട്ട് ഡ്രസ്സ് മാറ്റിക്കാന്നാണ് വിചാരിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ അവനെ രാവിലെ ഒരു 4 മണിക്ക് ആയപ്പോഴത്തേക്ക് എണീപ്പിച്ചതാണ്. ഞങ്ങൾ 4:30 ആ സമയത്താണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഉറക്കത്തിൻ്റെ ഹാങ് ഓവറിലൊക്കെയാണ് നമ്മുടെ പൊന്നുമണി ഇരിക്കുന്നുണ്ടായി കേട്ടോ. അങ്ങനെ ദേ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് കേട്ടോ ഞാനിവിടേക്ക് വരുന്നത്. കഴിഞ്ഞ മാർച്ചിലാണ്, 2024 മാർച്ചിലാണ് ഞാൻ ലാസ്റ്റ് ഇങ്ങോട്ട്, ഞാനും ചേട്ടനും കൂടിയിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായേ. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞുമണീനെ വേണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് ഇവിടുന്ന് പോയിട്ടുണ്ടായത് കേട്ടോ. പക്ഷെ പിറ്റത്തെ മാർച്ച് 2025 മാർച്ച് ആയപ്പോഴത്തേക്കും ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളുടെ പൊന്നുമണീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് എന്തായാലും വരണം എന്ന് വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ ഒരു 8 മണിയായപ്പോഴത്തേക്കും നമ്മുടെ ചോറ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതു. അപ്പോൾ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് ഉള്ളിലേക്ക്, അതായത് ക്യൂ നിൽക്കാണ്ട് ഉള്ളിലേക്ക് കയറി തൊഴാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ളിലേക്കൊക്കെ കയറി തൊഴുത് അവനങ്ങനെ സീനൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ പിന്നെ മഞ്ചാടി വാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവനൊന്ന് പേടിച്ച് നന്നായി കരഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് വേറെ വാശി പിടിക്കലോ കരച്ചിലോ ഒന്നും തന്നെ ഉണ്ടായില്ല. അങ്ങനെ അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെക്കൻ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. നേരത്തെ എണീറ്റതിൻ്റെയൊക്കെ ക്ഷീണമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ച് ഞങ്ങളിതേ ഫോട്ടോ എടുക്കാനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പോയിട്ട് ഇതേ മയിൽപ്പീലിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. ഫോട്ടോഷൂട്ടെന്നല്ല കേട്ടോ, ജസ്റ്റ് ചെറുത് കുറച്ച് 2-3 ഫോട്ടോസ് ഉണ്ണിയുടെയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചതാണ്. അങ്ങനെ നമ്മുടെ ഫോട്ടോ എടുക്കലും പിന്നെ അവിടുത്തെ കടകളിൽ നിന്ന് കുറച്ച് കമ്മൽ, മാല അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ച് നമ്മളിതേ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്.
നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലോ. നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ട് 4 മണി 4:45 ടൈമിലാണ് നമ്മൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഏകദേശം ഒരു 9 മണിക്കായപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നല്ലൊരു ഹോട്ടലൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ദേ മസാല ദോശയും കാപ്പിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ കഴിക്കാനായിട്ട് ഇരുന്നുണ്ടായിരുന്നില്ല. കാരണം പൊന്നുമണിക്ക് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ ആ സമയത്ത് കുറച്ച് കിണുക്കവും വാശിയും ഒക്കെ പതിവാണ്. കാരണം അവന് കൊടുക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ സമാധാനമായിട്ട് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ആരുടെങ്കിലുമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാപ്പൻ്റെ കഴിക്കൽ നേരത്തെ കഴിഞ്ഞപ്പോൾ അവൻ്റെ ഞാൻ ഉണ്ണീനെ കൊടുത്തിട്ട് ഞാൻ വേഗം ദേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ മസാല ദോശ, വട, കാപ്പിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഹോട്ടലിൽ ഇങ്ങനെ ചുമരുമ്പോൾ ഇങ്ങനെ ചട്ടിയിൽ ആർട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മൺചട്ടിയിൽ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതായിരുന്നു. അങ്ങനെ ദേ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ചൊരു 1-2 അവറൊക്കെ യാത്രയുണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഗുരുവായൂർക്കെന്ന് പറയുന്നത്. അങ്ങനെ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ലോങ് ആയിട്ടൊക്കെ പോണത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യാനും ലോങ് ആയിട്ട് പോകാനാണ് കുറേ ഇഷ്ടം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ തേക്കിൻകാടൊക്കെ എത്തിയപ്പോഴാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നോക്കി. കാരണം അത്തത്തിൻ്റെ തലേദിവസമാണ് നമ്മൾ ചോറ് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അത്തത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് വടക്കുന്നാഥൻ്റെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതേ നോക്കിക്കഴിഞ്ഞാൽ കാണാം പൂക്കളത്തിൻ്റെ ഡിസൈനൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ തൃശ്ശൂർ ടൗണൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പഠിച്ചതും വർക്ക് ചെയ്തതും ഒക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഒരുവിധം ടൈമൊക്കെ ഞാനിവിടെ രാവിലെയും വൈകിട്ടൊക്കെ വന്നു പോണ ആളാണ്. പിന്നെ കല്യാണത്തിന് ശേഷം ഒക്കെയാണ് തീരെ ഈ ഭാഗത്തേക്ക് വരാണ്ടായത് കേട്ടോ. അപ്പോൾ ശരിക്കും ഞാൻ വല്ലാണ്ട് ഈ ഭാഗമൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോസൊക്കെ എടുത്തതാണ്. ചിങ്ങമാസം ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുനിസിപ്പലിലും ഒക്കെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ഓർമ്മകളൊക്കെ ഈ ഓരോ സ്ഥലത്ത് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് നടക്കും. ഇപ്പോൾ ചിങ്ങമാസമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കാനായാലും ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആയിരിക്കാം. അങ്ങനെയൊക്കെ നടന്ന് ഡ്രസ്സ് എടുക്കുക കാര്യങ്ങളൊക്കെ അതൊരു പ്രത്യേക രസമൊക്കെ തന്നെയായിരുന്നു കേട്ടോ ആ ഒരു ടൈം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളിതേ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ജസ്റ്റ് വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നേരത്തെ എണീറ്റ് പോയതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഒരു day in my life പോലെയാണ് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കണേ. കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ പൊന്നുമണിയുടെ വെല്ലിശൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വ്ളോഗും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഒരു വലിയൊരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 മണി തൊട്ട് ഏകദേശം ഒരു 4, 4:30 വരെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ മാമൻ്റെ ഓടിക്കാണ് പോണത്. അപ്പോൾ ദേ പൊന്നു ആൻറ്റിയും കുഞ്ഞാൻറ്റിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ മാമൻ്റെ ഓടിക്ക് പോവാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരുക്കം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് മാമൻ്റെ ഓടിക്കൊന്നും പോകാനായിട്ട് അങ്ങനെ ഒരുക്കമൊന്നും വേണ്ട, നമ്മളെപ്പോഴും എപ്പോഴും പോണതാണല്ലോ. അപ്പോൾ അങ്ങോട്ട് ഉണ്ണീനെയൊക്കെ കൊണ്ട് അങ്ങോട്ട് പോയിട്ട് കുറേ ആയി. അപ്പോൾ ഇന്നെന്തായാലും ചേട്ടനൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തേക്കൊക്കെ കറങ്ങി നടക്കാമെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഫ്രീ കിട്ടുന്ന ടൈമിൽ മാമൻ്റെ ഓടിക്ക് അല്ലെങ്കിൽ പിന്നെ വല്യമ്മരോടിക്ക് അങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പോവും. വീട്ടിലങ്ങനെ ഇരിക്കൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു കേട്ടോ. ഒരുവിധം ഞാൻ 8 മാസം ആ ഒരു ടൈമൊക്കെ വരെ ഇങ്ങനെ തന്നെ സാധാരണ പോലെ തന്നെ പോവലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞ് കിടക്കണ സമയത്താണ് തീരെ പുറത്ത് പോവാണ്ടുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോഴാണ് ഒന്ന് സെറ്റായി ഒക്കെ റെഡിയായി ഒക്കെ ആയിട്ട് വന്നത്. അങ്ങനെ നേരെ നമ്മൾ ദേ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മാമൻ്റെ വീട്ടിലെത്തിയപ്പോൾ തന്നെ ആൻറ്റി ദേ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നുമണീനെ വേഗം ആൻറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ഉറക്കം കഴിഞ്ഞിട്ടാണ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഉഷാറ് അപ്പോഴും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗുരുവായൂരൊക്കെ പോയി വന്നതിൻ്റെ ഒരു ക്ഷീണം കൊച്ചിന് മുഖത്തുണ്ടായിട്ടാ. ഞങ്ങളവിടെ ചെന്നപ്പോൾ മാമനൊന്നും ഉണ്ടായില്ല കേട്ടാ. പിന്നെ മാമൻ ബജിയൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോൾ തരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ കായ ബജിയും മുട്ട ബജിയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ അത് ദേ വന്ന പാടെ അതൊക്കെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ചമ്മന്തിയിലൊക്കെ മുക്കി കായ ബജിയും മുട്ട ബജിയൊക്കെ കൂടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്. നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രീ ടൈം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഒത്തുകൂടുക എന്ന് പറയുന്നത് മാമൻ്റെ കൂടെയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒത്തുകൂടലിൽ ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒരാളുണ്ട്, നമ്മുടെ ചേച്ചി. ചേട്ടൻ്റെ പെങ്ങളാണ് കേട്ടോ വല്യമ്മയുടെ മോള്. അപ്പോൾ ചേച്ചിയാണ് എല്ലാത്തിനും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് നമുക്ക് നൈറ്റ് റൈഡ് പോവാം, അതുപോലെ തന്നെ അവിടെ പോവാം ഇവിടെ പോവാം, ഫുഡ് കഴിക്കാൻ പോവാം, അങ്ങനെയൊക്കെ ഓരോ പ്ലാനിങ് ചെയ്യണത് ചേച്ചിയാണ്. അപ്പോൾ ചേച്ചീനെ ഈ സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ ഞങ്ങൾ. കാരണം ഒരു പ്രത്യേക വൈബ് തന്നെയാണ് ചേച്ചിയും കൂടെ ഉണ്ടെങ്കിൽ. അങ്ങനെ ദേ ഞങ്ങൾ നേരെ മുപ്ലിയത്ത് വന്നിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഇങ്ങോട്ട് വരണമെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം നമ്മുടെ പൊന്നുമണിയുടെ ചേട്ടനാണ് കേട്ടോ പാച്ചു. പാച്ചുവിനെ ആദ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും പൊന്നുമണി ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഡെലിവറി ഞങ്ങളുടെ ഒരു മാസത്തിൻ്റെ ഗ്യാപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സമയമൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ സിറ്റുവേഷനൊന്നും അല്ലായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും പാച്ചുവിനൊന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ടാണ് ഇന്ന് പോകുന്നുണ്ടായി കേട്ടാ. ദേ ഞങ്ങൾ വന്നപ്പോൾ തന്നെ പാച്ചു ദേ ഉമ്മർത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പൊന്നുമണിക്ക് ഞാൻ പാച്ചുവിനെടുത്തപ്പോൾ പൊന്നുമണിക്ക് എന്നെ വലിയ മൈൻഡൊന്നും ഉണ്ടായില്ല കേട്ടാ. അങ്ങനെ ദേ അവനെടുത്ത് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനങ്ങനെ വലിയ സീനൊന്നും ഉണ്ടാക്കിയില്ല, എൻ്റെ കൂടെ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ പൊന്നുമണീനെ നോക്കിയിട്ട് ഇടയ്ക്ക് ചിരിക്കണമൊക്കെ ഉണ്ടായി കേട്ടാ നമ്മുടെ പാച്ചുട്ടൻ. അപ്പോൾ രണ്ടാളും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എക്സ്പ്രഷൻ എന്നൊക്കെ അറിയാനായിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം. പക്ഷെ അവർക്ക് തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു എക്സ്പ്രഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല കേട്ടോ. കുറച്ചും കൂടെ കഴിയണം, ഒന്ന് മുട്ടുകുത്തി അഴകി അങ്ങനത്തെയൊക്കെ പ്രായമാവണമെന്ന് തോന്നണു എന്തെങ്കിലും എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ. ഇപ്പം വലിയ മൈൻഡ് അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ അവിടെ ചെന്നതേ ഉണ്ണിയോളൊക്കെ കൂട്ടി ഞങ്ങൾ ഉമ്മറത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ രണ്ടാളെയും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ഇരുത്തി നോക്കിയിട്ട് പോലും അങ്ങനെ പ്രത്യേകിച്ച് ഓരോ റിയാക്ഷൻസ് ഒന്നും രണ്ട് സൈഡിൽ നിന്നും അങ്ങനെ കാര്യമായിട്ട് വരുന്നുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ വർത്താനം പറഞ്ഞിരുന്നു. ഏകദേശം ഒരു 6:30 ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ മുപ്ലിയത്ത് എത്തിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ കൂടുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ, അതിനൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാലൊക്കെ സമയം പോണതേ അറിയില്ല, അങ്ങനെയാണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് കിടത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാച്ചു നല്ല ആക്റ്റീവായിട്ട് എന്താ മറിയാനും തിരിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പൊന്നുമണി അങ്ങനെ അധികം മറിഞ്ഞ് തിരിഞ്ഞ് പോകലൊന്നുമില്ല, കമന്നും പോവും. പിന്നെ അങ്ങനെ നീന്തേ കാര്യങ്ങളൊന്നും ചെയ്യില്ല. കൈയും കാലൊക്കെ ഇട്ട് അടിക്കാറുണ്ട് കേട്ടോ. കൂടുതൽ ശ്രദ്ധ അവന് വായിൽ കൈയിടാനും പിന്നെ വായിൽ ഡ്രസ്സ് കൊണ്ടുപോകാൻ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ദേ നടുക്കൊക്കെ കെടുത്തി ഞങ്ങളിങ്ങനെ ചുറ്റും ഇരുന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ എന്താ പറയുക എക്സ്പ്രഷൻസ് വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ദേ വല്യമ്മയുടെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് രാത്രി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ ദേ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നുണ്ടായിരുന്നു. നല്ല ചിക്കൻ കറിയും ബിരിയാണിയും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ദേ ഞാനും അച്ഛനൊക്കെ കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ബാക്കി എല്ലാവരും നേരത്തെ തന്നെ ഫുഡ് കഴിച്ചുട്ടാ. ഞങ്ങളിങ്ങനെ ഓരോ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ലേറ്റായി. അപ്പോൾ ദേ രണ്ടാളും ഒരുമിച്ച് ഇരിക്കണമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ആക്ഷൻസും കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. അതാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ വലുതാവുമ്പോൾ രസമായിരിക്കുമല്ലോ ഇവർ ഏകദേശം സെയിം ഏജ് ആയതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മളൊരു 9 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പൊന്നുമണിയുടെ choroonu ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.